Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫസ്റ്റത്തെ നോമ്പ് തുറൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നോമ്പിൻ്റെ അന്ന് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു 4-4:30-ക്കൊക്കെ എണീക്കൂലേ. 4 മണിക്ക് എണീക്കുകയാണെങ്കിൽ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. ഞാൻ തഹജ്ജുദൊക്കെ നിസ്കരിക്കാൻ പോവാണ്. കുറച്ച് നേരമായി എണീച്ചിട്ട് ഒരു 3:45 ആയപ്പോൾ എണീച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒളുവൊക്കെ എടുത്ത് നിസ്കരിക്കാൻ പോവാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് എനിക്ക് അത് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. ഈ ഒരു നോമ്പെന്ന് പറയുന്നത് എൻ്റെ ചെറിയ മോന് ഫസ്റ്റ് ആയിട്ട് നോക്കുന്ന ഒരു നോമ്പ് കൂടിയാണ് കേട്ടോ. മാഷാ അല്ലാ. അപ്പം അവന് ഒരു നോമ്പ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ അത്താഴം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പഴമാണ് കഴിച്ചത്. മക്കൾ രണ്ടാളും ഫ്രൂട്ട്സും പിന്നെ ഒരാൾ ചോറുമാണ് കേട്ടോ കഴിച്ചത്. അതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഖുർആനെടുത്ത് കുറച്ച് 2-3 പേജൊക്കെ ഓതി. അതിന് ശേഷം കിടന്നുറങ്ങുകയാണ് കേട്ടോ. മക്കളൊക്കെ അതിൻ്റെ മുന്നേ നിസ്കരിച്ച് കിടന്നിട്ടുണ്ട്. നോമ്പിന് കുറച്ച് സമയം കിടന്നുറങ്ങും, നമുക്ക് ഉറക്കം ഒക്കെ കുറവായിരിക്കും നോമ്പിന്. 9 മണിക്ക് എണീച്ച് ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ചെയ്തു. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം മറന്നു പോയത്. പിന്നെ ഞാൻ അടുക്കളയിൽ ജോലീൻ്റെ തിരക്കിലാണ് കേട്ടോ വന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പൊരികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം മക്കൾക്ക് നോമ്പുള്ളതുകൊണ്ട് തന്നെ ഇന്ന് 3 തരം ഫ്രൈസ് ഉണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ചിക്കനൊക്കെ ഒന്ന് കുക്കറിലിട്ടിട്ട് വിസിലടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കത്തില്ല. പിറ്റേ ദിവസം ഞാൻ ഉണ്ടാക്കിയത് പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ. ഓരോ ദിവസവും നമ്മൾ ഓരോ വിഭവങ്ങളായിരിക്കും ഉണ്ടാക്കുക. മാക്സിമം എണ്ണക്കടികൾ ഒഴിവാക്കാൻ നോക്കാറുണ്ട്. ഇന്ന് first മോന് നോമ്പായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നില്ല. ചിക്കൻ കറി ഉണ്ടാക്കാനും നെയ്ച്ചോറ് ഉണ്ടാക്കാനും പിന്നെ ഈ സമൂസ, കട്ട്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ കാണിക്കുന്നില്ല. അപ്പം ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നല്ലപോലെ ഇതുപോലെ തന്നെ ഒന്ന് ഫസ്റ്റ് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മുറിച്ച് നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മളെ പണികളൊക്കെ ഈസി ആയിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് പോയി മുറിക്കുമ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട അവസ്ഥ ആയിരിക്കും കേട്ടോ. അപ്പം നോമ്പിനൊക്കെ നമ്മൾ ഈ ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് ഈ മുറിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ മുറിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തലേന്ന് സമൂസയും കട്ട്ലേറ്റും പിന്നെ റോളും ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒണിയനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ 2 ഒണിയൻ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ചെറിയ കത്തി കൊണ്ട് മുറിച്ചെടുക്കുന്നതെന്ന്. എനിക്ക് ഇങ്ങനത്തെ ഓണിയനും തക്കാളിയൊക്കെ കട്ട് ചെയ്യാൻ ഇതുപോലത്തെ ചെറിയ കത്തിയാണ് കേട്ടോ ഇഷ്ടം. ഇത് ഒരു ലൈറ്റർ വാങ്ങിയപ്പം കിട്ടിയതാണ് കേട്ടോ. നമ്മൾ ഗ്യാസിൻ്റെ ലൈറ്റർ വാങ്ങിയപ്പം കിട്ടിയൊരു കത്തിയാണ്. നല്ല ഈസിയാണ് കേട്ടോ ഇതിനെ കൊണ്ട് മുറിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊക്കെ ചെറിയ കത്തി കൊണ്ട് ആണോ മുറിക്കാൻ എളുപ്പമെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഒണിയനൊക്കെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു നൈഫ് വെച്ചിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. എനിക്കിതുപോലത്തെ ചെറിയ കത്തികളാണ് ഭയങ്കര ഇഷ്ടം. അപ്പം ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതിലേക്ക് തന്നെ ചില്ലി പേസ്റ്റും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് നമുക്ക് ചിക്കൻ കറി വെക്കാം കേട്ടോ. ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ചിട്ടുള്ള അതേ കുക്കർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഉലുവയും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഈ ഉള്ളിയൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി കറിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഡീറ്റെയിൽഡ് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് 2 കപ്പ് അരി എടുക്കുന്നുണ്ട് കേട്ടോ. മോന് അത്താഴത്തിന് വലിയ അരിയുള്ള ഈ കുറുവരിയും പൊന്നി അരിയൊന്നും ചോറ് കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ നെയ്ച്ചോറാണ് വെക്കുന്നത്. നെയ്ച്ചോറാകുമ്പോൾ ഓൻ കഴിച്ചോളും. ഇപ്പം ഞാൻ നെയ്ച്ചോറ് 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഈ നെയ്ച്ചോറ് ഈസി ആയിട്ട് വെക്കുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. ചിക്കൻ കറിയുടെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. വേണ്ടവർക്ക് കയറി കാണാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ ചിക്കൻ കറിയുടെ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്നുകൂടി മൂടി വെച്ചതിന് ശേഷം ഒന്ന് വിസിലടിച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. ഇനി കുറേ പാത്രങ്ങളുണ്ട് നമുക്ക് കഴുകാൻ. അതൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഞാനിത് ഓരോന്നായിട്ടും നല്ലപോലെ തേച്ചിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പാത്രങ്ങൾ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ നനവൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇനി നമ്മൾ ഒരു തുണിയിലിത് വിരിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിയൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ചിക്കൻ കറിയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ നെയ്ച്ചോറുണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിലാണ് നെയ്ച്ചോറുണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ജ്യൂസിനാവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സും കട്ട് ഫ്രൂട്ട്സും കട്ട് ചെയ്തെടുക്കാം. എനിക്ക് നോമ്പിന് ജ്യൂസ് നിർബന്ധമാണ് കേട്ടോ. എനിക്ക് നോമ്പ് തുറന്നതിന് ശേഷം ജ്യൂസ് മാത്രം കിട്ടിയാൽ മതി, പൊരികളൊന്നും ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഒരു 2 ഗ്ലാസ് ജ്യൂസെങ്കിലും വേണം. മധുരം കുറച്ചിട്ടാണ് ഇപ്പം കുടിക്കാറ് കേട്ടോ. നമ്മളിപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അധികവും കട്ട് ഫ്രൂട്ട്സാണ് നമ്മൾ കഴിക്കാറ് കേട്ടോ. ഫ്രൂട്ട്സ് എപ്പോഴും നല്ലതാണ്. മധുരം കുറച്ച് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കാനും നോക്കുക. മധുരം നമുക്ക് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഓരോ ഫ്രൂട്ട്സും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ജ്യൂസാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ആ രണ്ട് ജ്യൂസും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ആപ്പിൾ ഞാൻ നോമ്പ് തുറക്കാനുള്ള സമയത്താണ് കട്ട് ചെയ്ത് വെക്കുന്നത്. ഇനി ഇതിലേക്ക് ഓറഞ്ച് കട്ട് ചെയ്ത് വെക്കണം, പൈനാപ്പിൾ കട്ട് ചെയ്ത് വെക്കണം, ഉറുമാമ്പഴം കട്ട് ചെയ്ത് വെക്കണം. ഉറുമാമ്പഴത്തിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, വലിയ ഉറുമാമ്പഴം ആയതുകൊണ്ട് തന്നെ. ഇനി നമുക്ക് പൈനാപ്പിൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, എല്ലാവർക്കും ഇത് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് രണ്ട് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കണം. നല്ല ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ജ്യൂസൊക്കെ വേണം കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു ചായ കൂടി ഉണ്ടെങ്കിൽ ഒരു ജ്യൂസൊക്കെ മതിയാകും. ഞാനിപ്പോൾ രണ്ട് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ പൈനാപ്പിൾ ജ്യൂസും ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ ജ്യൂസ് നോമ്പ് തുറന്ന പാടന്നെ കിട്ടുവാണെങ്കിൽ വേറെ ഒന്നും വേണ്ട. അപ്പം ഞാൻ ഇതുപോലെ കട്ട് ഫ്രൂട്ട്സിന് വേണ്ടിയിട്ടുള്ള പൈനാപ്പിളും കുറച്ച് മുറിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. മക്കളധികം ഫ്രൂട്ട്സ് കഴിക്കില്ല, ആപ്പിളും ഈ ഒരു വത്തക്കയും മാത്രമേ കേട്ടോ കഴിക്കുള്ളൂ. അപ്പം ഞാൻ ഈ രണ്ട് ജ്യൂസും ഇപ്പോൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ കട്ട് ഫ്രൂട്ട്സും മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നെയ്ച്ചോറ് റെഡിയായിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള സമൂസയും കട്ട്ലേറ്റും റോളും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണക്കടികൾ നമ്മൾ അധികം റെക്കമെൻഡ് ചെയ്യില്ല, അത്ര നല്ല കാര്യമൊന്നുമല്ല, ഹെൽത്തിനും നല്ലതൊന്നുമല്ല. പിന്നെ മക്കൾക്ക് ഇന്ന് നോമ്പുള്ളതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് മാത്രം ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നല്ലപോലെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് എണ്ണ നമ്മുടെ വയറ്റിലേക്ക് എത്തുകയാണ് കേട്ടോ. നിങ്ങളെ വീട്ടിൽ എയർ ഫ്രയറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നന്നാവുക. ഇപ്പം ഞാനിത് എല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ബാങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തന്നെയാണ് നോമ്പ് തുറക്കുന്നത്. ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, പിന്നെ വെപ്രാളായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും അധികം എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ഞങ്ങൾ നോമ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ജ്യൂസൊക്കെ ഇവിടെ എടുത്ത് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെ ആയിരുന്നു. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഈ ഫ്രൈസൊക്കെ ഇത്രയും ഉണ്ടാവുമെന്ന് ഇവർ വിചാരിച്ചിട്ടില്ല, ഒരു തരമൊക്കെയാണ് വിചാരിച്ചത്. കട്ട്ലേറ്റ് മാത്രമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സമൂസയും റോളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.